അമിട്ടോ, എന്തോ ഉച്ചയ്ക്ക് കഴിച്ചത്? ചോറോ? ചോറിൻ്റെ കൂടെ എന്തോ കഴിച്ച്? എരിവുണ്ടായിരുന്നോ? അയ്യോ, ചോറിന് എരിവുണ്ടായിരുന്നു ഗൈസ്. പിന്നെന്തുവായിരുന്നു കഴിച്ചേ? ആ, സാമ്പാറും തൈരും കഴിച്ചോ? ആ, ഇന്നത്തെ പരിപാടി എന്തുവായിരുന്നു? വാവ എന്തിയേ? വാവയെ കാണിച്ചു കൊടുത്തോ? എന്തിയേ വാവ? അപ്പോൾ ഗൈസ്, ഇന്നത്തെ പരിപാടി ദേ എനിക്കിതായിരുന്നു കേട്ടാ. അവൾക്ക് വേണ്ട ഒരു ഉടുപ്പ് പോലെ അവിടെ നിക്കറാ കേട്ടാ. അതിനെ ഞാൻ ഇങ്ങനെ ആക്കിയാ. എന്നിട്ട് പറയുക എന്നോട് സോക്സ് വേണമെന്ന്. പിന്നെ ഒരു രണ്ട് സോക്സും വേണ്ട തയ്ച്ചു കൊടുത്തിട്ടുണ്ടേ. ആമിക്കുട്ടിയുടെ ചേച്ചിയാ ഇത് അല്ലേ? ഇതാരാ ഇത്? ചേച്ചിയാ കേട്ടോ, ആമിക്കുട്ടിയുടെ ചേച്ചിയാണേ. പിന്നെ ഇന്നലെ കണ്ണും പുരിയോ അവളെ എഴുതിച്ചപ്പോൾ അവക്കും വേണ്ടേ കണ്ണും പുരിയും എല്ലാം വേണമെന്നും പറഞ്ഞിട്ട് ബാക്കിയെല്ലാം അവിടെ കലാപരിപാടിയാണ്. ബാക്കി ഞാൻ ഇതൊക്കെ ഞാനാ ചെയ്തത് കേട്ടോ. ആ, ഇന്നിനി ഉറങ്ങാൻ കയറുവാണേ അല്ലേ? ആ, നമുക്ക് ഉറങ്ങാം ചേച്ചി, ഉറങ്ങാം. ബാ. എവിടെ? അവിടെ ആണോ ചേച്ചി ഉറങ്ങുന്നത്? ബാ ചേച്ചി ഉറങ്ങാം. ചേച്ചിയെ ഉറക്കണമെന്നോ? ചേച്ചി എവിടെ ഉറക്കുന്നത്? ആ ചേച്ചി അവിടെ കൊണ്ട് കിടത്തിക്കോ. ആ ചേട്ടാ അവിടെ കിടന്നോളൂ, ഇയാളവിടെ കൊണ്ട് കിടത്തിക്കോ. വേണ്ടേ? പിന്നെ എവിടാ? ആ ആ എന്തേലും ആയിക്കോട്ടെ. അപ്പം ഞങ്ങൾ ഉറങ്ങിയിട്ട് വരാമെന്ന് പറ, ഉറങ്ങിയിട്ട് കാണാമെന്ന് പറ. ടാറ്റാ. അപ്പോൾ വേണ്ട ചേച്ചിയെ ഒരു സൈഡിൽ കിടത്തിയിട്ട് ഞങ്ങൾ വേണ്ട വളരെ പെട്ടെന്ന് ഫ്ലാറ്റായിട്ടുണ്ടേ. പെട്ടെന്ന് ഉറങ്ങും കേട്ടോ നമ്മുടെ ആൾ. ചേച്ചി ഇതേ അവിടെ തന്നെ കിടത്തിയേക്കണം. ഞാൻ കണ്ണ് ഉറക്കുമ്പോൾ അവിടെ തന്നെ കണ്ടില്ലെങ്കിൽ പിന്നെ അത് മതി ആക്ക്. അപ്പോൾ ദാ ആമിക്കുഞ്ഞ് നല്ല ഉറക്കമാണേ. ആമിക്കുഞ്ഞിന് ദാ എഴുന്നേക്കാൻ സമയമാവുന്നു. ആമിക്കുഞ്ഞിന് ദാണ്ടേ എന്താ നമ്മുടെ മഞ്ഞപ്പൊടി ഉണ്ടല്ലോ, ആ മഞ്ഞപ്പൊടി ഇട്ട് പാല് കാച്ചി. അമ്പാടിക്കുട്ടന് ദാണ്ട ബൂസ്റ്റ് ഇട്ട് പാല് കാച്ചി. ജോലിയെല്ലാം ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചൂടാ ഗൈസ്, ചൂടാ ചൂടാ, നല്ല ചൂടുണ്ടായിരുന്നേ. ആ നമ്മുടെ പൊന്നെഴുന്നേറ്റ് വന്നല്ലോ. എന്തായിരുന്നു? ബാ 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 ബാ. എന്തായിരുന്നു? എന്തായിരുന്നു അടിമുത്തേ? എൻ്റെ പൊന്നാനോടിയിട്ട് ആണ്ട ഇതാ ഒന്ന് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ. എന്തായിരുന്നു അമ്മ വിളിക്കാഞ്ഞേ? എന്തായിരുന്നു അമ്മ വിളിക്കാഞ്ഞേ? എന്താ വിളിക്കാഞ്ഞേ? എന്തായിരുന്നു പറ, എന്തായിരുന്നു വിളിക്കാഞ്ഞേ? ബോട്ട സാർ, മുടി കെട്ടണ്ടേ നമുക്ക്? മുടി കെട്ടണ്ടായോ? കെട്ടണ്ടേ?
ഫാൻ ഓഫ് ചെയ്തോ? എന്താ എന്താ ഫാൻ ഓഫ് ചെയ്യാഞ്ഞേ? കുറച്ച് കഴിഞ്ഞ് കാണാം ഗൈസ്. ഇനി ആളിനെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ കുറച്ച് നേരം എടുക്കുവേ അല്ലേ? കാണാം. ഞാനാണേ ചായ ഒഴിച്ച് വെച്ചിട്ട് ചായ കുടിച്ചില്ല ഗൈസ്. എന്താണെന്നറിയാവോ, ഇച്ചിരി നേരം ഫോണൊന്ന് കണ്ടുകൊണ്ടിരുന്ന സെറ്റ് ചെയ്തിരുന്നിട്ട് ഇപ്പോഴാണെങ്കിൽ എനിക്ക് ചെറുതായിട്ട് മയക്കവും വരുന്നു. നമ്മുടെ ആമിക്കുട്ടി അവിടെ ഉണ്ടേ കേട്ടോ. ആമിക്കുട്ടി വാ. ഞാനിന്ന് ബൂസ്റ്റ് ചായ ഇട്ടത് ഒരു ആഗ്രഹം. അമ്പാടിക്കുട്ടന് ബൂസ്റ്റ് ഇട്ടപ്പോൾ ഒരാഗ്രഹം ബൂസ്റ്റ് ചായ കുടിക്കാൻ. അങ്ങനെ ബൂസ്റ്റ് ചായയാണ് ഇന്നിട്ടത്. ചില സമയത്ത് ആമിക്കുട്ടി ചോദിക്കും, ഓ ഇന്ന് എന്താണോ അനക്കമൊന്നുമില്ല, വരുന്നില്ലേ? അതെന്താ ആമിക്കുട്ടി വരുന്നില്ലേ? ഇന്നെന്തോ പരിപാടി? ഉച്ച കഴിയുമ്പോഴാണ് ഞങ്ങൾക്ക് ഊർജം വരുന്നത് കേട്ടോ. എന്താണെന്നറിയത്തില്ല, മിക്കപ്പോഴും ഉച്ച കഴിയുമ്പോഴാണ് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കുന്നത് അല്ലേ? രാവിലെയൊക്കെ ഈ പാവയും 2-3 പാവയുണ്ട്, 2 ടെഡിയുണ്ട്, അതൊക്കെ കൊണ്ട് തന്നെ അങ്ങ് കഴിയും. പിന്നെ അതിനെ ചേച്ചി ചേട്ടാ അതൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ അങ്ങ് പോകുകയുള്ളൂ. വലിയ കുഴപ്പമൊന്നും ഇല്ല കേട്ടോ. എന്താടി? പാല് തരട്ടെ? കുടിക്കാം. പാല് കുടിച്ചോണ്ടിരുന്നപ്പോഴാട്ടോ നമ്മളാൾ ഇതിനെപ്പറ്റി ഓർത്തത്. സാധാരണ അങ്ങനല്ല, എഴുന്നേറ്റ് വരുമ്പോഴേ കയ്യിൽ എന്തുവാണോ അതും കൊണ്ടാ തിരിച്ചിറങ്ങി വരുന്നത്. ഇന്ന് എനിക്ക് തോന്നുന്നു ഒന്നേ വെള്ളയ്ക്ക് ആ ഷീറ്റെ വീണ് കാണും, പേടിച്ചെഴുന്നേറ്റങ്ങാണ്ട് വന്നതാ. ഇപ്പോഴാൾ ഓർക്കുന്നത് ഇതിനെപ്പറ്റി. ആ ഇന്ന് കുടിച്ച് കാണിച്ചേ അവരെ, ഒന്ന് കുടിച്ച് കാണിച്ചേ. ആ നമ്മുടെ പൊന്നല്ലേ, ഇത്തിരി ഒന്ന് കുടിച്ച് കാണിച്ചേ. നമ്മുടെ മുത്തല്ലേ, എന്നാ ഇത്തിരി ഒന്ന് കുടിച്ച് കാണിച്ചേ. എന്നാ ആ ദേഷ്യം വരുന്നോ? എങ്ങനെയാ കുഞ്ഞിന് ദേഷ്യം വരുന്നേ? ഇത് കാണിച്ചേ. എന്താന്നറിയത്തില്ല, പാല് എന്നാ ഞങ്ങൾക്ക് അപ്പ ടോയ്ലറ്റിൽ പോകണം അല്ലേ ആമിക്കുട്ടി? വേണ്ടടാ, അമ്പാടിക്കുട്ടാ വരുന്നടാ, അമ്പാടിച്ചേട്ടാ രായിശപ്പ വരുന്നുണ്ട്. ദാണ്ട വരുന്നേ. ഗേറ്റ് തുറന്നു കൊടുക്ക്, ഗേറ്റ് തുറന്നു കൊടുത്തോ. എന്തുവാ ചേട്ടനോട് പറയാൻ? സുന്ദരിയാക്കിയടാ, ഉടുപ്പിട്ട് അല്ലേ? ഞങ്ങൾ ഉടുപ്പിട്ടെണ്ണ. ഇനി എന്താ പറയാനുള്ളത്? ആ സോക്സ് എടുത്തോണ്ട് വരാം. സോക്സ് ബാഗ് കൊണ്ട് വെക്കും പൊന്നാ. ഇതാ വെച്ച് പിടിച്ചോ, ഒരു ബാഗ് ഒരു അപ്പ സോക്സ് കണ്ടോ? അപ്പ സോക്സും ഉണ്ട് ഞങ്ങൾക്ക്. ഉണ്ടാ വാവയ്ക്ക് സോക്സ് ഉണ്ട് അല്ലേ?
അമ്മ തയ്ച്ചു കൊടുത്തേണോ?
ആ. അങ്ങനെ സ്കൂളിൽ നിന്ന് വന്നാക്കും ഓഫീസിൽ നിന്ന് വന്നാക്കും എല്ലാം ഫുഡും എല്ലാം കൊടുത്തു കഴിഞ്ഞ് രണ്ടുപേരും ദേ ഫ്രഷായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ താരം വന്നിട്ടുണ്ട്. അതിന് മുന്നേ വന്ന അമ്പാടിമോൻ കുളിക്കാൻ നേരത്ത് വന്നതായിരുന്നു കേട്ടോ വിദ്യുക്കുട്ടെ. അപ്പോഴത്തേക്കിന് അവൻ ആവശ്യപ്പെട്ടത് നേരെ ക്യാരം ബോർഡ് കളിക്കണമെന്നായിരുന്നേ. പക്ഷേ ക്യാരം ബോർഡ് കളിക്കുമ്പോൾ ചേട്ടനൊരു കുഴപ്പമുണ്ട്, ചേട്ടൻ്റെ ഇഷ്ടത്തിന് കളിക്കണം. അത് ഈ 2.5 വയസ്സുള്ള ഈ പിള്ളേർ സമ്മതിക്കുമോ? സമ്മതിക്കത്തില്ല. അതിൻ്റെ ഇടയിൽ ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ലാസ്റ്റ് പിന്നെ മോനെ ചക്കരയല്ലേ, അവൻ കുഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവനെ സമാധാനിപ്പിച്ചു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് അമ്പാടിക്കുട്ടന് വയലിൻ പ്രാക്ടീസ് ചെയ്യണമായിരുന്നേ. അത് ഞാൻ നിർബന്ധമായിട്ടും ഞാനത് ചെയ്യിക്കുവേ. ഇടയ്ക്ക് അവൻ മടി കാണിക്കും ചില സമയത്ത്, അപ്പം ഞാൻ വിട്ടുകൊടുക്കത്തില്ല കേട്ടോ. അങ്ങനെ വേണ്ട അതിൻ്റെ ഇടയിൽ നമ്മുടെ രണ്ട് താരങ്ങളും ഒരു പ്രശ്നമൊക്കെ ഉണ്ടാക്കി. പിന്നെ ആ പ്രശ്നത്തിൻ്റെ അവസാനം ഞാൻ താണ്ട ഇതിലങ്ങ് ഒതുക്കി കേട്ടോ. ബിൽഡിംഗ് ബോക്സ് എടുത്ത് കൊട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും രണ്ടുപേരും അടങ്ങിയിരുന്നേ. അപ്പോൾ അതേ കതവ് അടച്ചിട്ടേക്കുന്ന അമ്പാടിക്കുട്ടൻ ഇപ്പോഴും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുവാണേ. അങ്ങനെ രണ്ടുപേരും കൂടെ അത് വിട്ട് എന്തുവാണേലും കുറേ നേരം കളിച്ചു കേട്ടോ. കുറച്ച് ദിവസം ആയായിരുന്നു ഇത് കണ്ടിട്ട്, കണ്ണി പെട്ടിട്ട് കുറച്ച് ദിവസം ആയായിരുന്നേ. അതെല്ലാം അവർ കളിച്ചുകൊണ്ടിരുന്ന സമയത്തിന് ഞാൻ തേണ്ട മുട്ട എന്താണ് തോരൻ ഉണ്ടാക്കാനായിട്ട് മാറിയേ. ഇന്നാണെ മീൻ കിട്ടിയില്ലായിരുന്നേ, സാമ്പാറും ചക്കക്കുരു മെഴുക്കുവരട്ടിയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും രാത്രിയിൽ അന്നേരത്തേക്ക് മുട്ട ദേ തോരൻ വെച്ച് കേട്ടോ. പിന്നെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ദേ രണ്ടുപേരും കൂടെ ഉറങ്ങാനായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചൊരു വീഡിയോ ആയിരുന്നേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനിയൊരു കൊച്ചൊരു വീഡിയോ ആയിട്ട് നാളെ കാണാവേ. അതേരേക്കും ടാറ്റാ.